കരിയാറിലൂടെയുള്ള യാത്ര തുടരുകയാണ്. ഒരു ചെറിയ ബോട്ടിലാണ് യാത്ര. കാഴ്ചകൾ വളരെ രസകരമാണ്. തീരങ്ങൾ നല്ല പച്ചപ്പ് നിറഞ്ഞതാണ്. വരച്ചെടുത്ത ചിത്രത്തിലെന്നപോലെയാണ് ചില ഭാഗങ്ങൾ. നല്ല തെളിഞ്ഞ വെള്ളം. യാത്ര തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാവാം യാത്ര. കൂടെയുണ്ടായിരുന്ന ഷാജുവിൻ്റെ ആ നിർദ്ദേശം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം സമയം 1:30 കഴിഞ്ഞിരിക്കുന്നു. ദൂരെ കാണുന്ന തുരുത്തിലേക്ക് ബോട്ട് വിടാൻ പാലകൻ പറഞ്ഞു. അങ്ങോട്ട് ബോട്ട് നീങ്ങി. തൊട്ടു മുന്നിൽ വേമ്പനാട്ട് കായൽ. തുരുത്തിൽ കുറേ തെങ്ങുകൾ മാത്രം കാണാം. രസകരമായ മറ്റൊരു കാര്യം ഇതാണ്. വന്നത് കരിയാറിലൂടെ. യാത്ര ചെയ്ത ബോട്ടിൻ്റെ പേരും കരിയാർ. ബോട്ട് തുരുത്തിനോട് ചേർത്ത് നിർത്തി. ഒരു പലക പുറത്തേക്ക് വലിച്ചു വെച്ചു. അതിലൂടെ എല്ലാവരും പുറത്തിറങ്ങി. ഇതാണ് ഇവിടെ നിൽക്കുമ്പോഴുള്ള കായൽ കാഴ്ച. തുരുത്തിനരികിലൂടെ അല്പം നടക്കുവാൻ തീരുമാനിച്ചു. ഇവിടെ നിൽക്കുമ്പോൾ അറബി കഥയിലെ അത്ഭുത ദ്വീപാണ് ഓർമ്മയിൽ വരുന്നത്. ചുറ്റും ഒന്ന് നോക്കി. നാലു ഭാഗത്തും വെള്ളം. ഇവിടെ ആൾതാമസമില്ല. ഇതുപോലെ ചില ബോട്ടുകൾ ഇടയ്ക്ക് തുരുത്തിലെടുക്കും. ചിലർ ടെൻറ്റ് കെട്ടി രാത്രി താമസിക്കും. ക്യാമ്പ് ഫയർ ഒരുക്കും. രാത്രി മുഴുവൻ പാട്ടും ഡാൻസുമൊക്കെ ആയിരിക്കും. നേരം വെളുക്കുമ്പോൾ വന്നവർ സ്ഥലം കാലിയാക്കും. ഇവിടെ ഒരു വീട് വെച്ച് താമസിച്ചാൽ എങ്ങനെയിരിക്കുമെന്നാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. രാവിലെ ഒരു ചൂണ്ടയും എടുത്ത് കായലരികത്ത് പോകണം. ചൂണ്ടയിൽ കുറേ കരിമീൻ കുടുങ്ങും. അതും കുമരകം കരിമീൻ. അത് പൊരിച്ചും കറി വെച്ചും എല്ലാ ദിവസവും കഴിക്കണം. അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് പാലക്കൻ്റെ വിളി, കരിമീൻ റെഡിയായിരിക്കുന്നു. കരിമീൻ എന്ന് കേട്ടതും എല്ലാവരും ചർച്ച അവസാനിപ്പിച്ചു. മുന്നിൽ ഒരു വാഴയില പൊതി. വളരെ ശ്രദ്ധയോടെ അത് തുറന്നു. വാഴയിലയുടെയും മീൻ മസാലയുടെയും കൂടി ചേർന്നൊരു കൊതിപ്പിക്കുന്ന ഗന്ധം.
അതിന്റെ മധ്യഭാഗത്ത് നിന്ന് അല്പം നുള്ളിയെടുത്ത് കൂടെ ഉണ്ടായിരുന്ന സവാളയും കൂട്ടി വായിൽ വെച്ചു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര രുചികരമായ ഒരു വിഭവം. ബോട്ടിന്റെ പിൻഭാഗത്തേക്ക് ചെന്നു. നേരെ മുന്നിൽ കാണുന്നതാണ് തണ്ണീർമുക്കം ബണ്ട്. അതിനപ്പുറം കുമരകം. ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചാൽ ഒന്ന് കിടക്കണം. ബോട്ടിന്റെ മധ്യഭാഗത്തുള്ള മുറിയിലേക്ക് കയറി. ഇവിടെ കിടക്കാൻ പാകത്തിന് എല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നു. അല്പനേരം അവിടെ കിടന്നു. ഇതാണ് റൂമിലെ ജനൽ. ഇവിടെ ഇരുന്ന് കായൽ കാഴ്ചകൾ ആസ്വദിക്കാം. ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ബോട്ട് ഡ്രൈവർ ചോദിച്ചു. നേരെ പാതിരാമണലിലേക്ക് വിട്ടോ എന്ന് റോയി പറഞ്ഞു. ബോട്ട് പാതിരാമണൽ ദ്വീപ് ലക്ഷ്യമാക്കി പാഞ്ഞു. ഇനി പാതിരാമണലിലെ രസകരമായ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.